നമസ്കാരം. എല്ലാ മാലിന്യങ്ങളും ഒടുവിൽ ഒഴുകിയെത്തുന്നത് സി പി എമ്മിലേക്കാണ്. അധികാരം മോഹിച്ചും മറ്റു പാർട്ടികളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരും ചെയ്യുന്ന കൊള്ളരുതായ്മകളുടെ എല്ലാം സംരക്ഷണ കവചമായി രക്ഷപ്പെടാമെന്നുള്ള ഒരു ചിന്തയോടുകൂടി പാർട്ടിയിലേക്ക് എത്തുന്നവരുമൊക്കെയാണ് ഇപ്പോൾ സി പി എമ്മിലുള്ളത്. ഈ ഒരു വിഭാഗമാണ് പാർട്ടിയെ ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അതായത് യഥാർത്ഥ സഖാക്കളെ ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും പാർട്ടിയിൽ കാണാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, പി കെ ശശി ലോകത്താദ്യമായി, ഒരുപക്ഷെ അവസാനമായും തീവ്രതയില്ലാത്ത പീഡനം നടത്തിയ ഒരു വ്യക്തിയാണ് നമ്മുടെ പി കെ ശശി. അദ്ദേഹത്തെ പാർട്ടിയുടെ എല്ലാ പദവികളിൽ നിന്നും മാറ്റി നിർത്തി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്താനായി ഇന്നലെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ കൂടിയ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ശശി കുറച്ച് ഫണ്ട് വെട്ടിച്ചു. വെറും അഞ്ച് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ. അതേക്കുറിച്ച് പറയാം. അതിനു മുൻപ് പീഡനത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം പോലും വർഷങ്ങൾ കഴിഞ്ഞാണ് സി പി എംകാർക്ക് ഉൾക്കൊള്ളാനായത്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉൾക്കൊള്ളാനായത്. അതുപോലെ തന്നെയാണ് രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥിതിയും പോലീസ് സ്റ്റേഷനും കോടതിയും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് ഇപ്പോഴും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണല്ലോ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവർ അന്വേഷണ കമ്മീഷനെയും മറ്റും നിയമിക്കുന്നത്. ഈ പറയുന്ന നേതാക്കളൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് അനുകൂലമായൊരു റിപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു കമ്മീഷനൊക്കെ വെച്ചിരിക്കുന്നത് ഇതേ കാരണം കൊണ്ടാണ്. എന്തായാലും ശശിയുടെ പീഡനത്തെക്കുറിച്ച് അന്വേഷിക്കാനായി ഏർപ്പെടുത്തിയത് കമ്മീഷനിലുണ്ടായിരുന്നത് എ കെ ബാലനും പി കെ ശ്രീമതിയുമാണ്. പിന്നെ ഉളുപ്പും മാനവും മര്യാദയും നാണക്കേടും മാനക്കേടും ഒന്നും ഇല്ലാത്തത് കൊണ്ട്, അത്രയും വലിയ തൊലിക്കെട്ടിയുള്ളത് കൊണ്ട് കമ്മികൾക്ക് അതൊരു പ്രശ്നമൊന്നുമല്ല, അവരത് വെള്ളം തൊടാതെ വിഴുങ്ങി. പക്ഷേ ഇപ്പോഴും ശശിയുടെ ഒരു രീതി പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശശിയെക്കുറിച്ച് മുൻപ് പല വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. നിലവിൽ P K Sasi C I ടിയുവിൻ്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവുമൊക്കെയാണ്. എന്തായാലും പി കെ ശശിയെ പുറത്താക്കാനുള്ള എല്ലാ പദവികളും തിരികെ വാങ്ങി പുറത്താക്കാനുള്ള ഒരു നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ശശി ചെയ്ത കുറ്റം മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലുള്ള യൂണിവേഴ്സൽ കോളേജിന് വേണ്ടി ധനസമാഹരണവും ദുർവിനിയോഗവും ശശി നടത്തി. പാർട്ടി അറിയാതെ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ ഓഹരി എന്ന പേരിൽ സമാഹരിച്ചു. പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചു. ശശി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ശശിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. നോക്കൂ, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടി അറിയാതെ അഞ്ച് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ, അതായത് അഞ്ചര കോടി രൂപയോളം ശശി സമാഹരിച്ചു. നോക്കൂ, അപ്പോൾ ഈ ഇത്തരക്കാരെ കയറൂരി വിട്ടിരിക്കുകയാണ്. മുമ്പ് പല നേതാക്കളും പല എ കെ ജിയും അതുപോലെ കെ ആർ ഗൗരിയമ്മയും അച്യുതാനന്ദനും ഒക്കെ ചോരയും അതിനു മുമ്പുള്ള നേതാക്കളുമൊക്കെ ചോരയും നീരും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തെ ഈ പിണറായി വിജയനെയും ഇതുപോലുള്ള പി എസ് ശശിയെയും പി കെ ശശിയെയും ഒക്കെ പോലെയുള്ള നേതാക്കളാണിന്ന് ഇത്തരത്തിൽ അധപതിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. P K Sasi, P Sasi, Gopi Kottamurickal തുടങ്ങി നിരവധി മുതിർന്ന നേതാക്കൾക്കെതിരെ, സി പി എം നേതാക്കൾക്കെതിരെ മുൻപ് ലൈംഗികാരോപണമൊക്കെ ഉയർന്നു വന്നിരുന്നു. പി ശശിയെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി. അദ്ദേഹം വന്നതിനു ശേഷമാണ് ഈ ഒരു ഒരു സർക്കാർ ഈ പോലീസിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു അധപതനമുണ്ടായത്. മുമ്പും ഇ കെ നായനാരുടെ കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശിയുടെ സൂപ്പർ മുഖ്യമന്ത്രി പദവിയൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാർ പൊതുവെ നാണം കെട്ട് നാറിയ ഒരു അവസ്ഥയിലാണ് പടിയിറങ്ങേണ്ടി വന്നത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരായപ്പോഴേക്കും ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചു. ആദ്യത്തേക്കാൾ കൂടുതൽ നാറുന്ന ഒരവസ്ഥയാണ് രണ്ടാം പിണറായി സർക്കാരിന് പി കെ ശശി ഉണ്ടാക്കി പി ശശി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് കൊള്ളരുതായ്മകൾ ചെയ്താലും ഞങ്ങളുടെ പാർട്ടി ഞങ്ങളെ സംരക്ഷിച്ചുകൊള്ളും എന്നൊരു ധാരണയാണ് ഈ പാർട്ടിയിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുതൽ തൊഴിലാളി യുവജന സംഘടനകൾ മുതൽ പാർട്ടിയിലെ മുതിർന്ന മാതൃസംഘടനയിലുള്ള സി പി എമ്മിൽ ഉള്ളവർക്ക് വരെ ഉള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ ജെ എസ് സിദ്ധാർത്ഥനെ മൂന്ന് ദിവസം കുടിവെള്ളം പോലും നൽകാതെ അടിവസ്ത്രം മാത്രം നൽകി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ എസ് എഫ് ഐ വേട്ട നായ്ക്കളെ സി പി എം ഈ പറയുന്ന സർക്കാർ സംരക്ഷിച്ചു നിർത്തിയത്. പിന്നെ നിതിൻ പുല്ലൻ ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് പൊതുനിരത്തിൽ തടഞ്ഞിട്ട് തല്ലിത്തകർത്ത് അതിനു മുകളിൽ കയറി നിന്ന് അട്ടഹസിച്ചവരാണ് ഈ നിതിൻ പുല്ലൻ. അവനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പാർട്ടി നേതാക്കൾ തന്നെ, പാർട്ടി സഖാക്കൾ തന്നെ അവനെ മോചിപ്പിച്ചു കൊണ്ടുപോയി. ഇതിന് ഇതിന് പകരമായി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹസൻ മുബാറക് എന്നൊരുത്തൻ, അവനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വയസ്സ് വരും. ഇത്തരം ഈ പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് അവിടെ അന്ന് ഈ നിതിൻ പുല്ലനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് അവിടെ കൊലവിളി പ്രസംഗം എസ് ഐക്കെതിരെ നടത്തിയത്. എസ് ഐയുടെ കയ്യും കാലും വെട്ടുമെന്നൊക്കെയാണ് അവൻ പ്രസംഗിച്ചത്. അത്തരക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന president secretary R P M Arsho. ഈ പി എം ആർഷോ രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം കേസുകളിലെ പ്രതിയാണ്. ഇത്തരത്തിലുള്ളവന്മാരെയാണ് ഈ പാർട്ടി സംരക്ഷിച്ചു നിർത്തുന്നത്. അതായത് യഥാർത്ഥ സഖാക്കൾ ഇപ്പോൾ പാർട്ടിയിലില്ല. വി എസ് സഖാവ് വി എസ് അച്യുതാനന്ദനോടുകൂടി ആ യഥാർത്ഥ കമ്മ്യൂണിസം ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോഴുള്ളത് ക്രിമിനലുകളുടെ ഒരു കൂട്ടമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നത് മാറി ക്രിമിനൽ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് തന്നെ തിരുത്തി പറയേണ്ടി വരും ഇപ്പോൾ സി പി എമ്മിനെ. നമുക്കറിയാം, ഏതൊരു വിഷയമുണ്ടായാലും മുമ്പ് ഒരു കളമശ്ശേരി ഏരിയ സെക്രട്ടറി ഉണ്ടായിരുന്നു സക്കീർ ഹുസൈൻ. ഇയാളൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ട്, അതായത് ഏകദേശം പത്ത് വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴും എന്തു വിഷയം വന്നാലും ഒരു ഒരു ബക്കറ്റും എടുത്ത് പിരിവിനിറങ്ങുന്ന ഈ സഖാക്കളൊക്കെ ഇപ്പോഴും പാർട്ടിയിൽ നിൽക്കുന്നത് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പാർട്ടി കൂടെയുണ്ടല്ലോ എന്ന് കരുതിയാണ്. ഇപ്പോൾ കാഫിർ കാഫിർ വിവാദമുണ്ടായി. ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴൊക്കെ എന്തെല്ലാം പാർട്ടി ഒരു നാണവുമില്ലാതെ ഈ കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ്. അതായത് ഒരു ക്രിമിനലുകളുടെ കൂട്ടം. നമുക്കറിയാം, ഡി കമ്പനി, ദാവൂദിൻ്റെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ അധോലോക സംഘമാണ് ഡി കമ്പനി. അതുപോലെ തന്നെയാണ് സി പി എം. ഏകദേശം ഒരു ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസമേ ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഡി കമ്പനിയും ഈ പറയുന്ന സി പി എമ്മും തമ്മിലുള്ളൂ. അത്തരത്തിലാണ് ഈ പാർട്ടിയുടെ ഈ ഒരു മുന്നോട്ടുള്ള പോക്ക്. മുമ്പ് പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലം പശ്ചിമ ബംഗാളിൽ സി പി എം ഭരിച്ചതിനെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാരെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇതുപോലെ കുറ്റകൃത്യങ്ങൾ കാണിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പരിഹാര മാർഗമായി പറയാം. പക്ഷേ അങ്ങനെ അകറ്റി നിർത്തിയാൽ ഈ പാർട്ടിയുടെ മേലെ തട്ടിലുള്ള പിണറായി വിജയൻ മുതൽ ഇങ്ങ് താഴെ അറ്റത്തുള്ള പി എം ആർഷോ വരെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ ഈ പാർട്ടിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും പി കെ ശശിയെ പുറത്താക്കിയതിലൂടെ പാർട്ടിയിലുള്ള വിഭാഗീയതയാണ് മറന്നേക്ക് പുറത്തു വരുന്നത്. എന്തായാലും ഇത് അണയാൻ പോകുന്ന ഒരു ദീപം മാത്രമായി നമുക്ക് സി പി എമ്മിനെ കാണേണ്ടി വരും. കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ അന്ത്യമടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരക്കാരെ സംരക്ഷിച്ച് സംരക്ഷിച്ച് ഒടുവിൽ ജനം സഹികെട്ട് ഇവരെ കൈവയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. എന്തായാലും പി കെ ശശിയുടെ അടുത്ത അഭയകേന്ദ്രം എവിടെയാണെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.